ഇപ്പോൾ C P Cheriya Muhammad league നേതാവ് കൂടി നമുക്കൊപ്പമുണ്ട്. സി ശ്രീ ചെറിയ മുഹമ്മദ്, യു ഡി എഫ് ക്യാമ്പിൽ മൗനമുണ്ടോ? ഈ വലിയ രീതിയിൽ വോട്ട് കുറഞ്ഞത് ആരെയാണ് ബാധിക്കാൻ പോകുന്നത് അവിടെ?
എന്താണ് നേരത്തെ സംസാരിച്ച അദ്ദേഹം ഒരു മഹാത്ഭുതം സംഭവിക്കാൻ പോകുന്ന പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
മഹാത്ഭുതം തെരഞ്ഞെടുപ്പിൽ എന്ന് പറയുന്നത് വിജയം തന്നെയാണ്.
പിന്നെ ഈ ഈ തെരഞ്ഞെടുപ്പ് വിജയം വിജയമാണ് അല്ലെ? സത്യത്തില് ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നു. ഒരു വീട് കയറിയിട്ടുണ്ടോ? എന്തെങ്കിലും ക്യാമ്പയിൻ കാര്യമായി നടത്തിയിട്ടുണ്ടോ? ഇതൊന്നും ഇല്ലാതെ വോട്ടർമാരെ ഇളകി വന്നാൽ തങ്ങളുടെ വോട്ടിൻ വോട്ട് ചോർച്ച ഉണ്ടാവുന്നു ഉറപ്പിച്ചപ്പോ ആ ഉറപ്പ് അതിന്റെ ഫലത്തിൽ പലരെയും പുറത്തിറക്കാതെ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ യു ഡി എഫ് അതിന് ഉത്തരവാദിയാവുകയില്ല. യു ഡി എഫ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പോലെ ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നമുക്കറിയാലോ, കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥിയെ നിർത്തി ദേശീയ താരപ്രഭയുള്ള ഒരു കാൻഡിഡേറ്റ് ആയിട്ട് പോലും മൂന്ന് ലക്ഷം വോട്ട് തികഞ്ഞില്ലല്ലോ. ഇപ്രാവശ്യം അതിൽ എത്ര കുത്തനെ ഇറങ്ങാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ പോകുന്നേ ഉള്ളൂ, എത്ര കുത്തനെ ഇറങ്ങുമെന്ന്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ബി ജെ പിയുടെ കാൻഡിഡേറ്റും ആ കാൻഡിഡേറ്റും അതിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അവിടെ സാന്നിധ്യവും കഴിഞ്ഞ പോലെ ഉണ്ടായില്ല എന്ന മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം കൊണ്ട് എതിരാളികൾ പോലും അവസാന നിമിഷത്തിലെ ഏതാ ഈ കലാശക്കൊട്ട് സമയത്ത് പോലും അവര് ഈ സ്ഥാനാർത്ഥി അഭിവാദ്യം ചെയ്യുന്ന നമ്മൾ നേരിൽ കണ്ടതല്ലേ നമ്മളെല്ലാം. അതുകൊണ്ട് യു ഡി എഫിലെ ക്യാമ്പിൽ ആശങ്കയില്ലെന്ന് മാത്രമല്ല, ശതമാനം എന്താ ഏതാവട്ടെ, vote sharing vote share okay
പക്ഷേ പക്ഷേ Shri C P Cheriya Muhammed, U D F ക്യാമ്പിൽ ആശങ്കയില്ല എന്ന് പറയുമ്പോൾ ആശങ്കപ്പെടേണ്ടത് നിങ്ങൾ തന്നെയാണ്. കാരണം പ്രിയങ്ക ഗാന്ധിയുടെ കന്നി മത്സരമാണ്, ദേശീയ തലത്തിൽ പോലും ചർച്ചയാകാൻ പോകുന്ന ഫലമാണ്.
അതെ അതെ
ഇവിടെ priyanka gandhi ആദ്യം മത്സരിക്കുമ്പോൾ rahul gandhi ആദ്യം മേടിച്ചതിനേക്കാൾ പോളിംഗ് ശതമാനം, ആദ്യം rahul gandhi മത്സരിക്കുന്നതിനേക്കാൾ പോളിംഗ് ശതമാനം കുറഞ്ഞിരിക്കുന്നു. വയനാടിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ശതമാനത്തിലേക്ക് അത് എത്തുന്നു എന്ന് വരുമ്പോൾ ജനങ്ങൾ അതിനെ എങ്ങനെ സ്വീകരിച്ചു എന്നൊരു ചോദ്യം ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്.
പക്ഷെ നമുക്ക്
rahul gandhi എത്തുമ്പോൾ ഈ ഇരുപത് മണ്ഡലങ്ങളും വിജയിച്ചുകൊണ്ട് നിങ്ങൾക്ക്, അല്ല പത്തൊൻപത് മണ്ഡലങ്ങളും വിജയിച്ചുകൊണ്ട് വലിയൊരു ഓളം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നു rahul ഗാന്ധിയുടെ ആദ്യ വരവിൽ. പക്ഷേ priyanka gandhi എത്തുമ്പോൾ വയനാട്ടിൽ പോലും ആളുകളെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് വരുമ്പോൾ അതൊരു മറുപടി പറയേണ്ടുന്ന സാഹചര്യം തന്നെയാണ്.
യു ഡി എഫ് മറുപടി പറയേണ്ട കാര്യമേ ഇല്ല. അത് വോട്ട് ഷെയറിൽ കാണാം. ഈ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ബൂത്തുകളിലും ഓക്സിലറി ബൂത്തുകളിലും വോട്ട് ചെയ്യാൻ ഇന്ന് വന്ന് പോയിട്ടുള്ളവർ, അതിലെ ആ വന്നവരിൽ എയ്റ്റി പെർസെന്റേജും പ്രിയങ്ക ഗാന്ധിക്ക് അനുകൂലമായി വോട്ട് ചെയ്ത് പോയവരാണ്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാശങ്ക ഇക്കാര്യത്തിലില്ല. എൽ ഡി എഫ് ആദ്യം മുതലേ ഈ തെരഞ്ഞെടുപ്പ് മൗനം ദീക്ഷിച്ച് പോയതിന്റെ ഒരു പ്രതിഫലം അല്ലെങ്കിൽ പ്രത്യാഘാതം അവർ നേരിടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാശങ്കക്കും വകയില്ല. ഓരോ ബൂത്ത് വെച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ കണക്കുകൾ അതാണ് ഞങ്ങൾക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശ്രീ C P Cheriya Muhammad, രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തിൽ പരം വോട്ടിന് rahul gandhi വിജയിക്കുകയാണ്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരം വോട്ടായി കുറയുകയാണ്. അവിടെ തന്നെ രാഹുലിന്റെ ഭൂരിപക്ഷം എങ്ങനെ കുറഞ്ഞു എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അപ്പോൾ ലീഗ് പറഞ്ഞത് ഞങ്ങളുടെ വോട്ടെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, പോയത് മറ്റിടങ്ങളിൽ നിന്നാണ് എന്ന് പറഞ്ഞു. കോൺഗ്രസിന്റെ മേലായിരുന്നു പഴി. ഇപ്പോ മറ്റൊരു സാഹചര്യം ഉണ്ടാകുന്നു. ടോട്ടൽ പോൾ ചെയ്ത വോട്ടിൽ റിസൾട്ട് വരുമ്പോഴല്ലേ ഭൂരിപക്ഷം അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സാധ്യമാകുള്ളൂ. ഇപ്പോൾ ടോട്ടൽ പോൾ ചെയ്ത വോട്ടിൽ കുറവ് വരുമ്പോൾ അത് യു ഡി എഫിൽ ആരുടെ ഉത്തരവാദിത്തമായി വരുന്നു? എവിടെയാണ് നിങ്ങൾക്കിടയിൽ വോട്ട് പോൾ ചെയ്യാതെ പോയിട്ടുള്ളത്?
ഞങ്ങൾ ആ കാര്യം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്ന് നമുക്കറിയാം, വോട്ടർ ലിസ്റ്റ് ആറ് മാസത്തിന് ശേഷമുള്ള വോട്ടർ ലിസ്റ്റ്, ആ വോട്ടർ ലിസ്റ്റ് തന്നെ എത്ര വോട്ട് നാട്ടിലുണ്ട് അല്ലെങ്കിൽ ലഭ്യമാണ്, ആക്സസ് ആണ് എന്ന കാര്യം തന്നെ കൃത്യമായി പഠിച്ചവരാ നമ്മൾ. പല ബൂത്തുകളിലും നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, അഞ്ഞൂറ് പേരെ പേര് ഒരു മുപ്പത് നാൽപ്പത് ശതമാനം വോട്ടർമാർ പോലും സ്ഥലത്തില്ലാത്തത് കൃത്യമായി നമ്മൾ പഠിച്ച കാര്യമാണ്. ഇതെല്ലാം ഈ ടോട്ടൽ വോട്ട് ഷെയറിനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ പെർസെൻറ്റേജിനെ ബാധിച്ചിട്ടുണ്ട്. അല്ലാതെ യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ അത് ഞങ്ങൾ കൃത്യമായി വിലയിരുത്തിയതാണ്. അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി തന്നെ ചിട്ടയോടെ നടന്നതാണ്. അതേസമയം മുൻകാലങ്ങളെ അപേക്ഷിച്ചെന്ന് മാത്രമല്ല, ഇപ്പൊ ഏറ്റവും അവസാനം ഈ ഏപ്രിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ldf അവിടെ സ്ഥാനാർത്ഥി, അവരുടെ ഒരു നിലപാടുകൾ, അവരുടെ പ്രചാരണം, ആ പ്രചാരണത്തിന്റെ ഒരു പത്തിലൊന്ന് പോലും ഇപ്രാവശ്യം അവർ ഉണ്ടാവാത്തതിന്റെ അതിന്റെ തിക്തഫലം അവർക്ക് അവർ നേരിടാൻ പോവുകയാണ്. അത് വോട്ടിംഗ് വന്നോട്ടെ, ഇരുപത്തിമൂന്നായി ആയിക്കോട്ടെ, ഞങ്ങളുടെ വോട്ട് ഷെയറിൽ, ടോട്ടൽ പോൾ വോട്ട് ഷെയറിൽ ഞങ്ങൾക്ക് ഇടിവ് സംഭവിക്കില്ല എന്നത് ഉറപ്പായ ഒരു കാര്യം.
ശ്രീ C P Cheriya Muhammad, ഇവിടെ ഒരു കാര്യം കൂടി ചോദിക്കോട്ടെ. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്തവണ മൂന്നിടത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവരുടെ മുഴുവൻ ശ്രദ്ധയും പാലക്കാട് എന്നൊരിടത്തേക്ക് കേന്ദ്രീകരിച്ചു പോയിട്ടുണ്ടോ? യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കളും അവിടെ ക്യാമ്പ് ചെയ്യുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയി തന്നെ അവിടെ മാറുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ സംഘടന മൊത്തം അവിടത്തേക്ക് വേണ്ടി ചുരുങ്ങുന്നു. ഷാഫി പറമ്പിൽ തന്റെ മണ്ഡലം പോലും ഉപേക്ഷിച്ച് പാലക്കാട് തുടരുന്നു. അപ്പോൾ മൊത്തം ശ്രദ്ധയും പാലക്കാടിന് കൊടുത്തിട്ട് priyanka gandhi മത്സരിക്കുന്ന വയനാട്ടിൽ ആളുകളെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ പോലും കഴിയാത്ത നിലയിലേക്ക് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം ചുരുങ്ങിപ്പോയോ?
ഒരിക്കലും അങ്ങനെയില്ല. ഒന്ന്, വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജകമണ്ഡലം സംബന്ധിച്ചിടത്തോളം അത് വർക്കേഴ്സിനെ കൊണ്ട്, ലീഡേഴ്സിനെ കൊണ്ട്, അതുപോലെ തന്നെ അതില് ജനപ്രതിനിധികളായിട്ടുള്ള എം എൽ എമാരെ കൊണ്ടെല്ലാം സമ്പന്നമാണ്. ഇവിടെയുള്ള ഒരു നേതാവും മറ്റൊരു സ്ഥലത്തേക്ക് വർക്ക് ചെയ്യാൻ പോയിട്ടില്ല. അതേസമയം ഇവിടെ നേതാക്കളുടെയും നിരീക്ഷകരുടെ സാന്നിധ്യം ഒരുപാടുണ്ടായിരുന്നു. ഒരിക്കലും വയനാട് പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന് മാത്രമല്ല, വർക്കേഴ്സിന്റെ അഭാവം അല്ലെങ്കിൽ ലീഡേഴ്സിന്റെ അഭാവം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അതിന് ആധിക്യമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ആ അർത്ഥത്തിലൊന്നും ഇവിടെ അവഗണിക്കപ്പെട്ടു അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയി എന്നത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഈ മൂന്നാഴ്ച കൊണ്ട് സ്ക്വാഡ് പ്രവർത്തനങ്ങൾ, വീട് കയറ്റം, അതുപോലെ തന്നെ പ്രചാരണം അത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും കൂടുതലായിരുന്നു.
ശരി
ഇരുപത്തിമൂന്നിന് അതിന്റെ ഫലം കാണുമ്പോൾ ഇവിടെ ഇപ്പോ പോൾ ചെയ്യപ്പെട്ട വോട്ട് ഒമ്പതര ലക്ഷമായിരിക്കാം, കഴിഞ്ഞതിനേക്കാൾ കുറഞ്ഞിരിക്കാം. പക്ഷേ ആ വോട്ടിന്റെ ഷെയർ, ആ ഷെയറാണ് അത് നേരത്തെ സുഹൃത്ത് പറഞ്ഞ അത്ഭുതം തന്നെ, മഹാത്ഭുതം. എന്നിട്ട് പോലും എത്ര വലിയൊരു ലീഡ് രാഹുൽജിക്ക് കൊടുത്തതുപോലെയുള്ള അതിനേക്കാളും മുന്തിയ ഒരു ലീഡ് പ്രിയങ്ക ഗാന്ധി കൊടുക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്.
ശരി ശരി ദയവായി താങ്കൾ തുടരുക. ശ്രീ ഇ ജെ ബാബു, താങ്കളും തുടരുക. ഇപ്പോൾ ആ